السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. fiqh പാഠം 289. പരിശുദ്ധ ഖുർആൻ ഖത്മ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒട്ടുവളരെ അദബുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിലൊന്നാണ് ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു ശർഹുൽ മുഹദ്ദബിൽ രേഖപ്പെടുത്തിയതുപോലെ ഖുർആൻ ഖത്മ ചെയ്യുന്ന ദിവസം നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത്. ഇമാം നവവി റളിയല്ലാഹു അൻഹു ശർഹുൽ മുഹദ്ദബിൽ രേഖപ്പെടുത്തുന്നു, വസ്തഹബ്ബ സലഫു സിയാമ യൗമിൽ ഖത്മി. ഖുർആൻ ഖത്മ ചെയ്യുന്ന ദിവസം നോമ്പനുഷ്ഠിക്കൽ സുന്നത്തായിട്ട് പൂർവസൂരികളായ മഹാന്മാർ കണ്ടിരുന്നു. അവർ അങ്ങനെ നോമ്പനുഷ്ഠിച്ചിരുന്നു. ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ തുഹ്ഫത്തുൽ മുഹ്താജിന് വിശദീകരിച്ചുകൊണ്ട് അബ്ദുൽ ഹമീദ് ഷർവാനി റളിയല്ലാഹു അൻഹു എഴുതിയ തൻ്റെ ഹാഷിയത്തു ഷർവാനിയിൽ അങ്ങനെ ഖുർആൻ ഖത്മ ചെയ്യുന്ന ദിവസം നോമ്പനുഷ്ഠിക്കൽ മുഅക്കദായ സുന്നത്താണ് എന്നും രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. ഷർവാനി ഒന്നാം വാള്യം 156-ാമത്തെ പേജിൽ വയതഅക്കദു സൗമു യൗമി ഖത്മിഹി എന്നു കാണാം. ഖുർആൻ ഖത്മ ചെയ്യുന്ന ദിവസം നോമ്പ് നോൽക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്, മുഅക്കദായ സുന്നത്തുണ്ട്. അപ്പോൾ ഖുർആൻ ഖത്മുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇത്തരം അദബുകൾ കൂടി പാലിച്ചുകൊണ്ട് ഖുർആൻ പാരായണത്തെ കൂടുതൽ തിളക്കമുള്ളതാക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.